ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വിരാട് കോഹ്ലി എന്ന വിശേഷണം നേടിയ യുവതാരമാണ് ശുഭ്മാൻ Gill. മൂന്ന് ഫോർമാറ്റിലും ഓപ്പണർ റോളിൽ തിളങ്ങിയ ശുഭ്മാൻ ഗില്ലിന്റെ സമീപകാല കണക്കുകൾ നോക്കുമ്പോൾ തീർത്തും നിരാശയാണ് ഫലം. ടെസ്റ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് ബാറ്റിംഗ് പൊസിഷൻ മാറ്റിയ Gill ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. അവസാന 11 ടെസ്റ്റ് ഇന്നിംഗ്സിൽ നിന്നും ഒരു തവണയാണ് 30-ലധികം റൺസ് താരം നേടിയത്. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഡക്കിനാണ് Gill പുറത്തായത്. ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖമെന്ന വിശേഷണം നേടിയ Gill ഇപ്പോൾ ടീമിന് പുറത്താവുമെന്ന അവസ്ഥയിലാണ്. ഗില്ലിന്റെ മോശം ഫോമിന് കാരണം എന്താണെന്ന് പറയുക പ്രയാസമാണ്. സാങ്കേതികമായി മികച്ച കഴിവുള്ള താരമാണ് Gill. മികച്ച റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഫ്ലോപ്പ് ഷോയ്ക്ക് കാരണം താരത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ മോശം പ്രകടനത്തിന് കാരണം പ്രണയ നൈരാശ്യമാണെന്നും സാറ ടെണ്ടുൽക്കറുമായി Gill ബ്രേക്കപ്പ് ആയെന്നും പാപ്പരാസികൾ കണ്ടെത്തിയെന്നാണ് വാർത്ത. നേരത്തെ സാറ ടെണ്ടുൽക്കറും ഗില്ലും തമ്മിലുള്ള ഡേറ്റിംഗ് ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പുറത്തു വരുമായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളൊന്നുമില്ല. ശുഭ്മാൻ ഗില്ലിന്റെ മുഖത്ത് സന്തോഷം നഷ്ടമായിരിക്കുന്നു. ഇതിന് കാരണം സാറയുമായുള്ള ബ്രേക്കപ്പ് ആണെന്ന് പാപ്പരാസികൾ പറയുന്നു. സാറയും ഗില്ലും ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയിരുന്നു. സാറ ഇൻസ്റ്റഗ്രാമിൽ ഗില്ലിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഇവർ തമ്മിൽ അടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും എന്ന പ്രശ്നമുണ്ടെന്നും അതാണ് ഗില്ലിന്റെ പ്രകടനത്തെ ബാധിക്കുന്നതെന്നുമാണ് ആരാധകർ പറയുന്നത്. ഹൈദരാബാദിലാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ടെസ്റ്റ് നടന്നത്. സാറയെ മത്സരം കാണാനും കണ്ടില്ല. ഇതിൽ നിന്നും ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളടക്കം ആക്ഷേപമുണ്ടായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറും സമീപകാലത്തായി വലിയ പരിഗണന ശുഭ്മാൻ ഗില്ലിന് നൽകിയിരുന്നു. IPL-നിടെ ശുഭ്മാന് ഉപദേശങ്ങൾ നൽകിയ സച്ചിൻ യുവതാരത്തിന്റെ ജന്മദിനത്തിനടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ ആശംസയും നേർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ശുഭ്മാനെ കുറിച്ച് സച്ചിൻ ഒന്നും പ്രതികരിക്കുന്നില്ല. ഇതിൽ നിന്നും സാറയുടെ ശുഭ്മാന്റെ പ്രണയം തകർന്നുവെന്ന വിലയിരുത്തലിലാണ് ആരാധകർ. ഇന്ത്യയെ സംബന്ധിച്ച് ശുഭ്മാൻ ഗില്ലിന്റെ മോശം ഫോം വലിയ തിരിച്ചടിയുമാണ്. ശുഭ്മാൻ Gill ഇപ്പോൾ ചെയ്യേണ്ടത് ഇടവേള എടുക്കുകയാണെന്ന് ആരാധകർ പറയുന്നു. നിലവിലെ മാനസിക സ്ഥിതിയിൽ Gill എത്ര മികച്ചതായി കളിച്ചാലും പ്രകടനം പുറത്തെടുക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിശ്രമമെടുത്ത് പ്രണയത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആരാധകർ പറയുന്നു. ഗില്ലിനെ ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ മാറ്റി നിർത്താനാണ് സാധ്യത. പകരം രജത് പട്ടിദാർ ആ പൊസിഷനിലേക്ക് എത്തിയേക്കാം. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് പൊസിഷൻ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദവും ഉണ്ടാക്കുന്നതാണ്. രാഹുൽ ദ്രാവിഡും പൂജാരയും എല്ലാം കളിച്ച് വലിയ വിജയങ്ങൾ കൊയ്ത പൊസിഷനിലാണ് Gill ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നത്. പ്രതിരോധ ക്രിക്കറ്റ് കാഴ്ചവെക്കേണ്ടെന്ന് പൊതുധാരണയുമുണ്ട്. ശുഭ്മാനും ഇതാണ് ശ്രമിക്കുന്നത്. അമിത പ്രതിരോധത്തിലേക്ക് താരം നീങ്ങുന്നത് ഫ്ലോപ്പാവാനുള്ള എല്ലാ സാധ്യതയും മുന്നിലേക്ക് വെക്കുകയും ചെയ്യുന്നു.